എന്നാ പിന്നെ ഞാനങ്ങോട്ട് മലരമ്പൻ മാഹി പെട്രോൾ അടിക്കാൻ പോകുന്നു കേട്ടാ.
ഓക്കെ.
റോഡ് ഇവിടുന്ന് കേറി ഭയങ്കര ഹൈറ്റിലുള്ള ഒരു ഒന്താണുള്ളത്. ഒന്ത മീൻസ് ഉയരം. ഇപ്പൊ എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. പെട്രോൾ ഡീസലിന് 11 രൂപ മുതൽ 12 രൂപ വരെ കുറവുണ്ട് ഒരു ലിറ്ററിന് കേട്ടാ. അപ്പൊ എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ റോഡിലൊക്കെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് അടിക്കാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുണ്ടാവും. അതിനുവേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ബോർഡും വെച്ചിട്ടുണ്ട്, സ്റ്റാഫുകളെ നിയമിച്ചിട്ടുണ്ട്. ദിശ കണ്ണൂര് ഒരു പേഷ്യന്റിന്റെ വീട്ടിൽ പോയി കാണാം. ഞങ്ങളൊക്കെ വെയിറ്റിംഗില്ല, കുറേ നേരം കാത്തിരിക്കുന്നു. എന്താ തേജ ബോറടിക്കുന്നുണ്ടാ? ഇല്ലേക്ക് തേജക്കാ? തേജ ഉറങ്ങിപ്പോയാ? അടുത്ത് കാണുന്നില്ല പാപ്പ.
തലകുത്തി നിൽക്കുന്ന.
ഉറക്കം വരുന്നു. മുഖം കഴുകിട്ട് വരാം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ് പോയി വരുന്ന സമയത്ത് പയ്യന്നൂർ ഒരു ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മടങ്ങി വരുന്ന സമയത്താണ് രാത്രി പിറകിൽ നിന്ന് ഡിം ലൈറ്റ് അടിച്ചടിച്ച് മൂപ്പർ നമ്മളെ വണ്ടി നിർത്തിച്ചു. എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി, എന്തിനാണ് ഡിം അടിക്കുന്നത് എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ വണ്ടി നിർത്തിച്ചപ്പോൾ മൂപ്പർ ഞങ്ങളെ വീഡിയോസെല്ലാം കാണുന്ന ഒരാളാണ്. പേര് സുമേഷ് ദാമോദരൻ. മൂപ്പറ കണ്ടപ്പോൾ മൂപ്പർ ഓട്ടോറിക്ഷയിലെല്ലാം ഒരുപാട് സ്റ്റാമ്പുകളും ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെ അലങ്കരിച്ച പോലെ തോന്നി. മാത്രമല്ല നമ്മുടെ സുരേഷ് ഗോപിയുടെ കടുത്ത ആരാധകനാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് സവിശേഷതകൾ മൂപ്പർക്കുണ്ട്. അപ്പൊ മൂപ്പർ ഇവിടെ നമ്മുടെ പയ്യന്നൂർ പെരുമ്പ പാലത്തിന്റെ അപ്പുറത്ത് നമ്മൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പെരുമ്പ പാലം എത്തി കേട്ടോ. ഇതിലെ തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ മൂപ്പർ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപിന്റെ കട്ട ഫാനാട്ടാ എന്നും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടോ അല്ലേ ദിശേ? മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും നാലു നേരം കൂട്ടിക്കുഴച്ച് ആസനത്തിൽ വാലും ചുരുട്ടി കഴിയുന്ന തന്നെ പോലുള്ള പരമ എംബോഗികൾക്ക് ആ പേര് ചേരൂ. I am Bharath Chandran. Just remember that you shit.
നമസ്കാരം.
നമസ്കാരം.
വണ്ടി അടിയുണ്ട്.
അടിയല്ലേ?
ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടെ.
എവിടെയാ? നമുക്ക് പ്രൈവസിയുള്ള സ്ഥലമായിക്കോട്ടെ.
കുറച്ചങ്ങോട്ട്.
തണലത്താരും ഇല്ലാത്ത സ്ഥലത്ത്.
എന്റെ ബാക്കിൽ വന്ന
ഞാൻ വരാം, ഞാൻ ഫോളോ ചെയ്യാം. ഓക്കെ, മൂപ്പർ ഫോളോ ചെയ്തോളൂ. ഇതാണ് മൂപ്പർ ഓട്ടോ മ്യൂസിയം പയ്യന്നൂർ. കണ്ട മൂപ്പർ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താലോ, അങ്ങനെ തോന്നിയതാണ്. Auto museum at Payyanur. ഇതിപ്പോ നമ്മൾ പയ്യന്നൂർ ടൗണിലെത്തി കേട്ടോ. സുമേഷ് അണ്ണാ, ഇതെങ്ങോട്ടാ പോകുന്നത്? സുമേഷ് ദാമോദരണ്ണ എങ്ങോട്ടാ പോകുന്നത്? നല്ല സ്ഥലല്ലേ ഇവിടെ, നല്ല ലൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ട് രാത്രിയൊക്കെ നല്ല രസമുണ്ടാവും ഈ ഏരിയ കാണാൻ. ഇതാ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലെത്തി കേട്ടാ. ഇനിയിപ്പോ എന്നെ അടിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോകണോ? ഇത്തരം പ്രൈവസി വേണമായിരുന്നു മിസ്റ്റർ. എന്തല്ല സുമേഷ് അണ്ണ വിശേഷം?
നല്ലന്നെ.
നിങ്ങൾ ഒരുപാട് സവിശേഷതകളുള്ള ആളാണെന്നാണ് നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ, നല്ലന്നെ.
എന്തായാലും വാ.
വാ.
സുരേഷ് ഗോപിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സുരേഷ് ഗോപിയുടെ അടുത്ത് അവാർഡുകളൊക്കെ മേടിച്ചിട്ടുണ്ട് അല്ലേ?
സുരേഷ് ഗോപി മേടിച്ചിട്ടുണ്ട്. അതെ അതെ, ചെറുപ്പം മുതലേ സുരേഷ് ഗോപിന്റെ ഭയങ്കര കടുത്ത ആരാധകനാണ്. ഏകലവ്യം മുതലേ ഇല്ലേ, ഒരു ഇതാ ഏകലവ്യം മുതലേ ഇല്ലേ.
കടുത്ത ആരാധകൻ. ഏകലവ്യം മുതലേ സുരേഷ് ഗോപിന്റെ കടുത്ത ആരാധകനാണ്. ഓക്കെ,
അപ്പൊ അങ്ങനെ 2014-ല് അദ്ദേഹം എനിക്ക് ഓട്ടോഗ്രാഫ് സ്വന്തം കൈപ്പടിയിൽ എഴുതി അയച്ചു തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. അത് ശരി. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അതിലുണ്ട്, വണ്ടീൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ സിറോക്സ് ഉണ്ട്.
വണ്ടിയിലുണ്ട്, വാ. വണ്ടി ഇതെന്താ സ്റ്റാമ്പുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നത്? ചെറുപ്പം മുതലേ ഉള്ളതാ?
ചെറുപ്പം മുതലേ ഹോബിയാ.
അല്ല, വീട്ടിൽ നടക്കുന്ന വീട്ടിൽ കുറേ സ്റ്റാമ്പ് ഒരുപാടുണ്ട് അല്ലേ?
ആ വീട്ടിൽ ഒരുപാടുണ്ട്.
ഇതാ ഉള്ളിൽ എന്താ സുരേഷ് ഗോപിന്റെ എന്നും എപ്പോഴും ഈ മനുഷ്യ സ്നേഹിക്കൊപ്പം സുരേഷ് ഗോപിന്റെ, അതെന്താ സുരേഷ് ഗോപിന്റെ ഓട്ടോഗ്രാഫാ?
ആ സുരേഷ് ഗോപി സ്വന്തം കൈപ്പടിയിൽ എഴുതി അയച്ച ഓട്ടോഗ്രാഫ് തന്നെ.
ഇത്രയും വലിയതായിട്ട് എഴുതിയ മൂപ്പർ, അതിനുള്ള സമയം ഉണ്ടായിരുന്ന
ആ അതെ അതെ. 2014-ല് അദ്ദേഹം MP അല്ലല്ല.
MP അല്ല. ഇതാ അവിടെ സ്റ്റാമ്പുകളൊക്കെ എടുത്തോ. എന്തുകൊണ്ടാ സുരേഷ് ഗോപിന് ഇത്ര ഇഷ്ടം?
അന്നേരം മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി മൂന്ന് ഇതേ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്ക് വേറിട്ടിട്ട് ഒരു സുരേഷ് ഗോപിയോട് കടുത്ത ഒരു ഇതുണ്ടായിന്,
ഇഷ്ടം തോന്നി അല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട് യോജിപ്പുണ്ടാ?
യോജിപ്പുണ്ട്. പ്രധാനമന്ത്രിന്റെ അനുമോദന കത്ത് സുരേഷ് ഗോപിന്റെ ഒറ്റ ഓട്ടോഗ്രാഫ് തന്നെ എനിക്ക് കിട്ടീനി. സുരേഷ് ഗോപിക്ക് ഏകദേശം ഒരു 50ഓളം കത്ത് എഴുതിയിട്ടാണ് എനിക്ക് ഓട്ടോഗ്രാഫ് തന്നിട്ടുണ്ടായിനി.
ആ ശരി. ആ ഹാ, അതെ അതെ അതെ.
അതായത് നമ്മുടെ മോദിജിക്ക് ഒറ്റ ഓട്ടോഗ്രാഫ് തന്നെ അതിൽ നമ്മളെ സുരേഷ് ചേട്ടന്റെ ആ ഇതും മറ്റേ ഇതും വെച്ചിട്ട് ഒറ്റയിൽ തന്നെ പ്രധാനമന്ത്രിന്റെ ഇത് കിട്ടിയിട്ടുണ്ട്.
ആ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാ. ആ ആ അത് ശരിയാ.
ആ പ്രധാനമന്ത്രിന്റെ ഇത് പ്രത്യേക സൈഡിൽ ഇതാ. ഇത് സുരേഷ് ചേട്ടൻ പരിയാരത്ത് ഒരു കുട്ടിക്ക് വീടെടുത്ത് കൊടുത്തിട്ടുണ്ടായിനി.
ആ ഹാ
അപ്പൊ അന്നേരം നമ്മുടെ ഇന്ത്യന്റെ 75-ാം സ്വാതന്ത്ര്യദിനത്തിന് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഫോട്ടോ ഇത്. സ്ഫടിക സിനിമയിൽ പറയുന്ന ഓട്ടക്കാരനാണ്.
ആ ഹാ അത് ശരി. ആ ഹാ ഹാ. ഇപ്പോൾ ഒരുപാട് സ്റ്റാമ്പ് കളക്ഷൻ ഇപ്പോഴും ഇല്ല, ഇപ്പം കത്തുകളെല്ലാം അയക്കുന്ന കുറവാണ്. എന്നാലും പല രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളും അതുപോലെ തന്നെ സുരേഷ് ഗോപി എന്നുള്ള ആരാധിക്കുന്ന സുരേഷ് ഗോപി എന്ന ആശയത്തോടും നല്ല യോജിപ്പുള്ള ഒരാളാണ്. അപ്പോൾ എന്താ എല്ലാം നല്ലതുപോലെ വരട്ടെ സുമേഷ് ഭായി.
ആ പിന്നെ സുരേഷ് ഗോപി സാറിന് ഞാൻ ഓട്ടോഗ്രാഫ് അല്ല ഓട്ടോ മ്യൂസിയം ഒന്ന് നേരിട്ട് കാണിക്കണം എന്നുണ്ട്, അതിയായ ആഗ്രഹമുണ്ട്.
അതെ അതെ അതെ. മൂപ്പർ ആഗ്രഹം എന്ന് പറയുന്നത് സുരേഷ് ഗോപി സാറിനെ മൂപ്പർ എന്താ auto museum Suresh Gopi സാറിനെ ഒന്ന് കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്.
അത് auto museum. ആ
അതിന് ഈ വീഡിയോയിലൂടെ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാനും കൂടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, അവസരമുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ണൂർ വെച്ച് അനുമതി കിട്ടിയതാണ്, പക്ഷേ സമയക്കുറവ് മൂലം അത് റദ്ദാക്കുക പരിപാടി.
അപ്പം ഇപ്പം തിരക്കായിരിക്കുമല്ലേ? കാരണം ഒരുപാട് പരിപാടികളായിട്ട് ബന്ധപ്പെട്ട് മുമ്പാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം പിന്നെ രാഷ്ട്രീയപരമായിട്ട് MP ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ഫംഗ്ഷനിലേക്ക് പോകുന്നതല്ല.
അതെ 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 അതെ
അപ്പം പിന്നെ ഇതുപോലെ തന്നെ സംഭവങ്ങൾക്ക് സമയക്കുറവ് ഉണ്ടാവും.
സമയക്കുറവ്
എന്തായാലും മൂപ്പർ കാണാൻ അനുമതി എന്തായാലും കിട്ടട്ടെ.
കിട്ടും.
അതുപോലെ ഈ വീഡിയോ കാണാനെങ്കിലും ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ ഓക്കെ ഓക്കെ ശരി.
അല്ലേ?
പിന്നെ മകൾക്ക് പനിയായിട്ട് അഡ്മിറ്റ് ഉണ്ടായിനി. അപ്പം ഭാര്യ ഇന്ന് പനിയായിട്ട് ഇല്ലെങ്കിൽ അവരും കൂടെ വരാൻ വിചാരിച്ചാണ്.
ഓ ഐശ്വര്യ, ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ
മകനും ചെറുങ്ങനെ പനിയായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ച് അങ്ങനെ ഇല്ലെങ്കിൽ.
ആയിശ്വര, അങ്ങനെ അങ്ങനെ അങ്ങനെ. നമ്മൾ നല്ല സ്ഥലത്തു നിന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. അബ്ദുൽ കലാം നിൽക്കുന്നത്.
ഇത് ചിൽഡ്രൻസ് പാർക്കാണ്, ഇത് പൊളിച്ചിട്ടില്ല. ഇത് പയ്യന്നൂരത്തെ ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികൾ കളിച്ചാലും വൈകുന്നേരം ആകുമ്പോൾ നല്ല കുട്ടികളെല്ലാം വരും ഇവിടെ.
ആശര, ഹാ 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 ആ ഹാ ആശര.
അതിൽ പൊളിച്ചെടുക്കുന്നതാണ് ഇപ്പം.
ഈ ഏരിയ ശരിക്കും പയ്യന്നൂർ സഹകരണ ഹോസ്പിറ്റൽ അല്ല, സഹകരണ ആശുപത്രിൻ്റെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരമാണല്ലേ?
ആ പയ്യന്നൂര് പുതിയ ബസ് സ്റ്റാൻഡ്. ആ പുതിയ ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പുതിയ ബസ് സ്റ്റാൻഡ് ഇവിടെ വരുന്നുണ്ട്.
ആശര, ഹാ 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 Okay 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 okay. Payyanur.
പിന്നെ ഒരു വലിയ തിയേറ്റർ, ഗവൺമെൻറ്റിൻ്റെ ഒരു തിയേറ്റർ അവിടെ എടുക്കുന്നുണ്ട്. അത് തന്നെ.
ആശര, ഹാ ഹാ.
അത്
സുരേഷ് ഗോപിനെ എത്ര പ്രാവശ്യം കണ്ടിന്?
ഇത് 11 പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട്.
11 പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് സംസാരിക്കാൻ അന്ന് സ്റ്റാമ്പ് കൊടുക്കാൻ പറ്റി.
സ്റ്റാമ്പ് കൊടുക്കാൻ പോയി. പിന്നെ ഇപ്പോൾ MP ആയി വന്നേ പിന്നെ മാടായിക്കാവ് സന്ദർശിക്കുന്ന വേളയിൽ ഒരു പൊന്നാടി ഇട്ടിട്ടുണ്ടായിന്. പിന്നെ ഒരു മൊമെന്റും കൊടുത്തിട്ടുണ്ടായിന്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ തിരക്കിനടക്കം വളത്തിനടക്കം നമ്മൾ ഓട്ടോ മ്യൂസിയത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ സമയം കിട്ടുന്നില്ല. അത് പ്രത്യേകിച്ച് അവരെ മോൻ ഗോകുൽ സുരേഷ് എൻ്റെ ഓട്ടോ മ്യൂസിയം കണ്ട് അച്ഛൻ്റെ കൈപ്പടയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു സെൽഫിയിൽ എടുത്തിട്ടുണ്ടായിന് 2018 ഉൾട്ടേൻ്റെ ഷൂട്ടിങ്ങിന് വന്ന നേരത്തെ.
അതെ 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 അതെ, അടുത്തിട്ടുണ്ടായിരുന്നു. Okay okay. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ.
ഓക്കെ ഓക്കെ തഴുകുന്ന കിളിമകളെ.
മലരമ്പൻ തഴുകും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വികാരം തന്നെയാണ് അല്ലേ?
അതെ അതെ
എന്തായാലും സന്തോഷം. സുമേഷ് ദാമോദരനെ പരിചയപ്പെടാൻ കഴിഞ്ഞത് ഞാൻ മുമ്പ് പരിചയപ്പെട്ടതാണ്. എന്നാൽ നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ.
മുമ്പ് നമ്മൾ കണ്ട സമയത്ത് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഡിം ലൈറ്റ് ഇട്ട് നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ വണ്ടി നിർത്തിച്ചിട്ട് നമ്മളെ അടുത്ത് സെൽഫിയൊക്കെ എടുത്ത് പോയി. പിന്നീട് മൂപ്പർ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മളെ കണ്ടതും പരിചയപ്പെട്ടതൊക്കെ ഒരു വിവരണം പോലെ എഴുതിയിട്ട് പോസ്റ്റ് ചെയ്ത ലിങ്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു മൂപ്പർ ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കണം എന്നുള്ളത് എനിക്കും തോന്നി.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങളെല്ലാവരും മൂപ്പറെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തിട്ട് സുരേഷ് ഗോപിയുടെ അടുത്ത് എത്തിക്കുക അല്ലേ?
thank you.
Thank you, bye bye. എന്നാ പിന്നെ പോട്ടെ.
ആയിക്കോട്ടെ, എനക്കൊരു ഫോട്ടോ എടുക്കാനുണ്ട്.
ശരി.
ഞാൻ ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് നമ്മളെ സുമേഷ് ഭാസ്കറിന് സമ്മാനമായി കൊടുക്കുന്നത് നാണയം, എൻ്റെ ശേഖരണത്തിലെ
ആ തീർച്ചയായും തീർച്ചയായും. അതെ, പഴയത് അല്ലേ?
പഴയ നാണയങ്ങൾ. ഇത് നമ്മളെ കുതിരപ്പാവ് എന്ന് പറയും. ഇത് ഗാന്ധിൻ്റെ ഇത്ര 20 പൈസ, ഇത് നെഹ്റുവിൻ്റെ ഇന്ദിരാഗാന്ധിൻ്റെ 5 രൂപ. മുമ്പ് കണി കാണാൻ ഇതാണ് അധികം വെക്കല് പഴയ
മുമ്പ് അല്ലേ? ആ ഹാ ഹാ, യെസ് യെസ് യെസ്. എന്തായാലും thank you. ഞാനിതെന്തായാലും സൂക്ഷിച്ചു വെക്കും.
ഓക്കെ ഓക്കെ, എൻ്റെ ഓർമ്മക്ക് നിലനിർത്താൻ വേണ്ടി.
നമ്മളുടെ ആ ഒരു ബന്ധം ഇത് എന്നും ഓർമ്മിക്കാമല്ലോ നമുക്ക്.
Okay Okay.
Thanks a lot. Suresh ഗോപിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
കമ്മ്യൂണിസ്റ്റ് ഇഷ്ടമാണ്. അതേപോലെ ഏകലവ്യൻ, പൈതൃകം, സിന്ദൂരരേഖ.
പൈതൃകം. ആ ആ
എൻ്റെ പിന്നെ ഭാര്യക്കും ഒരുപാട് ഇഷ്ടമാണ് സിന്ദൂരരേഖ. അവള് ഫാമിലി അതായത് സിനിമ പാട്ടും ഇതെല്ലാമായിട്ട് അവള് വീട്ടിൽ ഏറ്റവും കൂടുതൽ പിന്നെ വീഡിയോ ഓഡിയോ, അന്നേരം വീഡിയോ കാസറ്റ് അല്ലേ, അതിൽ പ്ലേ ചെയ്ത സിനിമയാണ്.
സിന്ദൂരരേഖ. നല്ല ഫാമിലി സിനിമയാണ്. ആ ആ ഹാ,
അപ്പം അതിലെ ഓരോ രംഗങ്ങളും അവള് എന്നോട് പറഞ്ഞു തരും, എന്നെക്കാട്ടി കൂടുതൽ.
അതായത് നല്ല കാര്യം, ഭാര്യയും ഭർത്താവും ഒരാളുടെ ആരാധകനും ആരാധികയാകുമ്പോൾ.
പക്ഷേ ഭാര്യ ലേശം കമ്മ്യൂണിസ്റ്റ് ആശയത്തോടെ ഇതായിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി BJPയിൽ വന്നുകൊണ്ട് ഒരു എതിർപ്പുണ്ട്.
ആ ഹാ BJP. നിങ്ങൾ BJP അനുഭാവിയാണ്.
ഞാൻ BJP അനുഭാവി. ഞാൻ ചെറുപ്പം മുതലേ സംഘത്തിന്റെ ആശയമായിട്ട്.
ഞാനൊക്കെ എപ്പോഴും വ്യക്തിപരമായിട്ട് നമ്മൾ മതവും രാഷ്ട്രീയമൊന്നും കലർത്താതിരിക്കാൻ വേണ്ടി കലയെ കലയായി കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേക്ക് അപ്പം ഒന്നും ചെയ്തുകൂടാ, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അപ്പം ഇന്ന രാഷ്ട്രീയക്കാരനാണ്, അല്ലെ ഇന്ന വിഭാഗത്തിനോട് യോജിപ്പുള്ളതാണ്, അതെല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ അതൊന്നും നോക്കിയാൽ നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റൂല.
വിഷമമാണ്. മുന്നോട്ട് പോക്കില്ല,
അപ്പോൾ നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹം, ഇന്നൊരു പക്ഷേ ഇവർക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവും.
മനസ്സിലാവില്ല.
നമ്മളെന്നല്ല, ഓരോരുത്തരും.
അതെ.
സ്വന്തം വീട്ടിൽ തന്നെ ഭാര്യ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, ഭർത്താവ് BJP അനുഭാവിയാണ്. അവർ തന്നെ വളരെ സ്നേഹത്തോടെ മക്കളെല്ലാം നോക്കി ജീവിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? അതേ തരത്തിൽ ബുദ്ധിപരമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെയും രാഷ്ട്രീയത്തെയും കാണണമെന്ന് ഞാൻ നിങ്ങളുടെ ഈ ഒരു അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ അതുകൂടാതെ സുരേഷ് ചേട്ടനെ 2002-ലാണ് ഫസ്റ്റിൽ ഞാൻ കാണുന്നത്. അന്നേരം അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പിന്നെ ഗാന്ധിജി പ്രതിമേന്റെ അനാച്ഛാദനം, ഫോട്ടോ അനാച്ഛാദനത്തിനാണ് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വന്നിട്ടുണ്ടായിന് അന്ന് 2002-ല്.
കാണുന്ന ആ ആ ആ ശരി. ആ ഹാ
അന്നേരം ഈ നമ്മളെ ഇതെല്ലാം ഏകല കമ്മീഷണർ ഇറങ്ങിയിട്ട് കത്തിയേക്കുന്ന സമയം നമ്മൾ ഈ കമ്മീഷണർ ഡയലോഗ് പറഞ്ഞ് എല്ലാവരും ഓട്ടോഗ്രാഫിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഞാൻ തൊട്ടടുത്ത് വരെ എത്തിന്, മിസ്സായിപ്പോയി.
ആ ഹാ ആ ശരി.
ഉന്തും പൊടിയായിട്ട് അദ്ദേഹത്തെ കാർ കയറ്റി. അതേപോലത്തെ 2008-ലും കാണുമ്പോൾ ഇതേ അവസരം തന്നെ എനിക്ക് ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ. ആ പറ്റുന്നില്ല.
എന്നിട്ട് ഞാൻ പിന്നെ ഓരോരോ വർഷവും ഇങ്ങനെ കത്തെഴുതി എഴുതി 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 അവസാനം ഭാര്യ പോലും എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്താണ്, നിങ്ങൾക്ക് മറുപടി കിട്ടൂല, അത് കിട്ടൂല.
അത്രയും കഠിനമായി ശ്രമിക്കുന്നുണ്ട്, അത് ഭയങ്കര സംഭവം തന്നെ. ഭ്രാന്ത് കിട്ടൂലാണ്.
എന്നിട്ട് 2014-ല് ഞാൻ സലാം കാശ്മീർ എന്ന സിനിമ ഭാര്യനും കൂട്ടി കാണുമ്പോൾ അന്ന് എനിക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് വിളി വന്നിന്. അദ്ദേഹം ഇങ്ങനെ അയച്ച ഞാൻ ആടെ എത്തിയിട്ട് കൊറിയർ പൊളിച്ചു നോക്കി ഭയങ്കര ഒരു ഹാപ്പിയായി.
ആ യെസ്.
അവളും ആ സമയത്ത് കൂടി ഉണ്ടായിരുന്നില്ല, ഒരു ഭയങ്കര സന്തോഷം. അത് ഭയങ്കര ഒരു ഇതായി പോയി.
അതെ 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 അതെ. അല്ല, അത്രയും സന്തോഷം ഒരാളുടെ ഓട്ടോഗ്രാഫ് കിട്ടുമ്പോഴത്തേക്കും, അത്രയും ആരാധിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അത്രയും സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയൊരു കാര്യമാണ്.
സുരേഷ് ഗോപി സാറിന്റെ ചെറുപ്പം മുതലേ മാഗസിൻ ഫോട്ടോ നമ്മളെ 14 ജില്ലയിലും ഏത് സുരേഷ് ഗോപി ആരാധകന്റെ കൈമിലും ഇല്ലാത്തൊരു സംഭവങ്ങൾ എൻ്റെ കൈമിലുണ്ട്. അത് ഒരു ആൽബത്തിലാക്കി അദ്ദേഹത്തെ അതും കൂടി കാണിക്കണം ഈ ഓട്ടോ മ്യൂസിയത്തിന്റെ കൂടെ എന്നൊരു എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അത് വെച്ചാൽ ഏകലവ്യം മുതലേ ഒരുപാട് പിന്നെ നമ്മളെ നാനാ വെള്ളി നക്ഷത്രം മുതലേ മാഗസിൻ ഫോട്ടോകൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, അത് എനിക്ക് തരുമോ എന്നില്ലേ. അത് എങ്ങനെയോ എൻ്റെ ഭയങ്കര ഈ സ്റ്റാമ്പ് ഹോബിയെ പോലെ തന്നെ സുരേഷ് ഏട്ടൻ്റെ മാഗസിൻ ഫോട്ടോ കളക്ഷനും എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്.
സുമേഷ് ചേട്ടനെ കാണാനും പരിചയപ്പെടാനും ഈ സമ്മാനം ഞാൻ ഒരിക്കലും മറക്കൂല, ഞാൻ സൂക്ഷിച്ചു വെക്കും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ കാണാൻ കഴിഞ്ഞതിൽ വളരെ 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 സന്തോഷം.
പിന്നെ നമ്മളെ കുട്ടികൾക്കെല്ലാം ഒരു പിന്നെ ഹോബി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങൾ കൊടുക്കണം.
അതെ. ആ എങ്ങനെ ഇതുപോലത്തെ സ്റ്റാമ്പ് കളക്ഷൻ,
ഏതെങ്കിലും ഒരു ഹോബി നമ്മളെ മനസ്സിന് എപ്പോഴും സന്തോഷം കിട്ടാനും ജീവിതാവസാനം വരെ കൊണ്ട് നടക്കാനും വേണ്ടിയിട്ട് ഒരു ഹോബി, അത് philately അല്ലെങ്കിൽ ന്യൂമിസ്മാറ്റിക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പത്ര കട്ടിങ്, അങ്ങനെ ഏതെങ്കിലും ഒരു നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്നത്.
hobby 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 സന്തോഷം. നിങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ പറയാം, എനിക്ക് അതിനെ അത്ര അറിവില്ല, നിങ്ങളാണ് പറയേണ്ടത്.
അപ്പോൾ പഠിത്തത്തിന്റെ ഇതിൽ നിന്നൊരു റിലാക്സിന് വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ഹോബി ആവശ്യമാണ്.
എനിക്കങ്ങനത്തെ. ആ
ഒന്നിക്കലും ഒരു ഫിലാറ്റ്ലി അല്ലെങ്കിൽ ന്യൂമിസ്മാറ്റിക് അല്ലെങ്കിൽ എന്തെങ്കിലും പത്രത്തിന്റെ മെയിനായിട്ട് കട്ടിങ് എടുത്ത് വെക്കൽ, അതെല്ലാം നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്ത് ഒരു എക്സിബിഷൻ നടത്താൻ വേണ്ടി നിങ്ങൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ഒരു ഹോബി ഈ വെക്കേഷൻ സമയത്ത് നിങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Okay, thank you, bye bye.
thank you, bye bye. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഇപ്പൊ സുരേഷ് ഗോപിയുടെ അടുത്തൊരു ഓട്ടോഗ്രാഫ് കിട്ടി, അത് ഇത്ര നിധി പോലെ സൂക്ഷിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറുത് ഞാൻ പറഞ്ഞ എന്നെ ചെറുതാക്കുകയല്ല, ഓരോരുത്തരും എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് പറയാൻ ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. വേറെന്താ ദിശ പറയാൻ? ദിശക്ക് എന്ത് തോന്നി?
അല്ല, ഞാന് അവര് പറയുന്നത് ഞാൻ കേട്ടില്ല, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ട് പിന്നെ ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. ഞങ്ങളൊക്കെ വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകണ്ടെന്ന് വിചാരിച്ചു.
ഒരു ഗിഫ്റ്റായിട്ട് തന്ന കോയിൻസ് കണ്ടില്ലേ, ഇതേപോലത്തെ ഒരുപാട് കോയിൻസുകൾ ദിശേന്റെ അടുത്തുണ്ടായിരുന്നു. ദിശ അതിനെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞത്?
അയ്യോ, എനിക്കത് ഓർക്കുമ്പോ സങ്കടം വരുന്നത്. ഞാൻ ചെറിയ ക്ലാസ് തൊട്ടേ, ഇപ്പൊ ഒരു ഏകദേശം രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് തൊട്ടേ കളക്ട് ചെയ്യുന്നതായിരുന്നു കോയിൻസ്. അത് എല്ലാം ഉണ്ടായിരുന്നു.
കോയിൻസ്, ഡോളർ, അതുപോലെ തന്നെ എല്ലാ വിദേശ രാജ്യങ്ങളുടെ കോയിൻസ് എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ കോയിൻസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അത് ഒരു ദിവസം വീട്ടിൽ കള്ളം വന്നപ്പോ വേറൊന്നും കിട്ടിയില്ല, സ്വർണ്ണം, പക്ഷെ എന്റെ കളക്ഷൻസാ കൊണ്ടുപോയത്. അത് ഒരുപാടുണ്ടായിരുന്നു, ഒരു കവറിനകത്ത് ഇട്ട് വെച്ചിട്ട്. എത്ര ഉണ്ടായിരുന്നു പറയാൻ പറ്റില്ല. ഇപ്പൊ എമൗണ്ട് അതിന് കണക്ക് കൂട്ടാൻ പറ്റില്ല. നമ്മള് ചെറുപ്പം മുതലേ കളക്ട് ചെയ്യുന്നല്ലേ ആഗ്രഹിച്ചിട്ട്. അപ്പൊ അതെല്ലാം പോയി. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുശേഷം ഞാനൊന്നും കളക്ട് ചെയ്തിട്ടില്ല.
ഈ കള്ളൻ ഈ ഇന്ത്യയിലത്തെ ഒന്നും വെച്ചിട്ടില്ല, ഇതെങ്കിലും അടിച്ച് കൊണ്ടോട്ടെ ചോദിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ?
സങ്കടമായി പോയി. അതെ അതെ.
പൈസ ഒന്നും കിട്ടിയില്ല, സ്വർണം ഒന്നും കിട്ടിയില്ല. അവസാനം ദിശയുടെ സ്റ്റാമ്പ് കളക്ഷനും കോയിൻ കളക്ഷനും എല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോയി.
കോയിൻ കളക്ഷൻ
നന്നായി കള്ളം തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പൊ കളക്ഷൻ. ബിലാൽ ഇഷ്ടമുണ്ടോ ഈ സ്റ്റാമ്പ് കളക്ഷനും ഈ കോയിൻ കളക്ഷനും ഒക്കെ?
ഞാന് കിട്ടുമ്പോ കളക്ട് ചെയ്യലുണ്ട്. അങ്ങനെ അതിന്റെ അതിനായിട്ട് ഇങ്ങനെ അന്വേഷിക്കില്ല.
ഇതിനായിട്ട് നോക്കിയത്.
കൈകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലേ?
ആ,
മാമണ്ണന്റെ അടുത്ത് കുറേ നോട്ടുണ്ട്.
ആ, ഉണ്ടല്ലേ?
ആ.
എന്താ പറയാ, എനിക്ക് ഇങ്ങനത്തെ പരിപാടികൾ പണ്ട് മുതലേ ഇല്ല.
പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന ഒരു ഹോബിയായിരുന്നു റീഫിൽ കളക്ട് ചെയ്യുക. റീഫിൽ പിന്നെ തീർന്ന പെന്നുകള്, അത് +2 വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറെ കളഞ്ഞു. അവസാനം ആക്രി പോലെയായി വീട്. അത് കാരണം എല്ലാം കളഞ്ഞു. കുറേ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച പെന്ന് തൊട്ട് എല്ലാം ഉണ്ടായിരുന്നു. തീരുമ്പോ അത് സൂക്ഷിച്ചു വെക്കും. പിന്നെ പണ്ട് നമ്മൾ റീഫിൽ ചെയ്യുമല്ലോ, അതും എല്ലാം ഉണ്ടായിരുന്നു. +2 കഴിഞ്ഞപ്പോ പിന്നെ അത് മടുപ്പ് തോന്നി, പിന്നെ എല്ലാം കളഞ്ഞു.
എനിക്ക് പണ്ട് കോട്ടി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കോട്ടി കളക്ഷൻ, കോട്ടി നമ്മൾ കളിക്കുകയും ചെയ്യും. നല്ല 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 പളുങ്ക് പോലത്തെ കോട്ടികൾ ഇങ്ങനെ വലിയ ഒരു പെയിന്റിന്റെ പാട്ട് ഉണ്ടായിരുന്നു, അത് നിറച്ചും ഞാൻ വിൽക്കുകയും ചെയ്യും. ഞാൻ തന്നെ കുട്ടികളോട് കോട്ടി കളിക്കുകയും ചെയ്യും. എൻ്റെ ആ കുട്ടികൾക്ക്, കളിച്ചോണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഞാനിങ്ങനെ കോട്ടികൾ വിൽക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ അന്ന് റിച്ച് ആയിരുന്നു ദിശ.
എന്നിട്ട് അത് തന്നെ പിന്നെയും കളിച്ച് വാങ്ങുന്നല്ലേ.
അത് തന്നെ കളിച്ചിട്ട് അവരോട് ഞാൻ വീണ്ടും മേടിക്കും. എൻ്റെ വീട്ടിലെ അമ്മക്ക് ചെലവില്ല, എന്താ പൈസ വേണമെങ്കിൽ പൈസ ഇങ്ങനെ എടുത്തു കൊടുക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഗോലി കളി, ഗോലി രാജ.
പിന്നെ എനക്കും ഉണ്ട് കൊറേ കളക്ഷൻ.
എന്താണാവോ,
ഇങ്ങനെ സ്പെസിഫിക് സംഭവം ഒന്നുമില്ല.
എന്ത് കിട്ടിയാലും കളക്ട് ചെയ്യും.
കിട്ടി ഇഷ്ടപ്പെട്ടാ ഞാനിങ്ങ് എടുക്കും. അത് എവിടെ നിന്നായാലും ഞാൻ എടുക്കും. അങ്ങനെ മോഷ്ടിക്കുന്നല്ല, നിലത്ത് വീണത് കണ്ട് കണ്ട് ഞാനിങ്ങ് എടുക്കും.
ഞാനിങ്ങ് എടുക്കുവാ,
ഈ പിള്ളേർ നിലത്ത് വീണ കണ്ട് കണ്ട് എനക്ക് കൊണ്ടു തരും. ബില്ലല്ലേ കളക്ഷൻ എന്ന് മറ്റേ.
ഞാനിങ്ങ് എടുക്കുവാന്ന് മറ്റേ.
ഞാൻ എടുക്കുവാ. അപ്പോൾ ഓക്കെ, എന്നാൽ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.